ഹലോ ഗൈസ്, എന്റെ പരിസ്ഥിതി എല്ലാവരും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇതിന്റെ പണി ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിരിക്കും. കഴിഞ്ഞ ദിവസം കൂടി ഞാൻ ഇരുന്നിട്ട് ഇതിനകത്തുള്ള ജോലി മുഴുവനും കംപ്ലീറ്റ് ആക്കി. എല്ലാ വില്ലേജറിനെയും കൊണ്ടുവന്നു, എല്ലാ ട്രേഡും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചു. കൂടാതെ അതിന്റെ ബാക്ക് സൈഡിലായിട്ട് എനിക്ക് ഉറങ്ങാൻ വേണ്ടി ഒരു സ്പേസും എന്റെ ക്രാഫ്റ്റിംഗ് എല്ലാം ചെയ്യാൻ വേണ്ടി വേറെ സ്പേസും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരാഴ്ച കൊണ്ട് ഞാൻ ഇതിന്റെ ബാക്കിലാണ്. ഇനി ഈ ഒരു പ്രോജക്റ്റ് തീർത്തിട്ട് അടുത്ത പ്രോജക്റ്റിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിന്റെ ഫ്രണ്ട് സൈഡിൽ ഒരു ബിൽഡോടൊന്ന് കെട്ടി ഇതിനങ്ങ് ഫിനിഷ് ആക്കാൻ പോവുകയാണ്. ഇങ്ങോട്ട് ഞാൻ വന്നിട്ട് ഇപ്പൊ കുറച്ച് സമയമാവുന്നു. നമുക്കിതാ ഈ ഒരു സ്ഥലം ഒരു വില്ലേജർ ഉണ്ടായെന്ന് ഓർമ്മയുണ്ട്. ഈ ഒരു എൻചാന്റിംഗ് ബുക്ക് വാങ്ങാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചത്. ഇവൻ ആദ്യം തന്നോണ്ടിരുന്നത് ആ ഒരു ഫ്രോസ്റ്റ് വാക്കർ ബുക്കായിരുന്നു. അവനെ ഞാൻ തല്ലിക്കൊന്നു. എന്നിട്ട് പുതിയൊരു വില്ലേജറിനെ കൊണ്ടുവന്നിട്ട് ഈ ഒരു പഞ്ച് 2 ബുക്ക് ഞാൻ അങ്ങ് വാങ്ങി. ഫ്രോസ്റ്റ് വാക്കർ നല്ല ബുക്കല്ലാണ്, നമുക്ക് കിട്ടാൻ നല്ല റയറാണ്. അതങ്ങനെ റയർ ആയതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തോട്ട് ആഡാക്കിയതും. ഇപ്പൊ ഞാൻ വിചാരിച്ച് വെറുതെ വേണ്ട, എന്തായാലും ഒരിക്കലും ഞാൻ അതിനെ യൂസ് ചെയ്യാൻ പോകുന്നില്ല. പിന്നെ ബൈ ആർക്കെങ്കിലും ഫ്രോസ്റ്റ് വാക്കർ എന്താണെന്ന് അറിയണമെങ്കിൽ പറഞ്ഞുതരാം. ആ ഒരു എൻചാനിങ് നമ്മുടെ ബൂട്ടിലോട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളത്തിന്റെ മേളിൽ കൂടി നടക്കാൻ പറ്റും, അത്രയുള്ള വ്യത്യാസം. അത് കേൾക്കുമ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നും, പക്ഷേ അല്ല, ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. നല്ല ഹൈറ്റിൽ നിന്ന് വെള്ളത്തിലോട്ടെടുത്ത് ചാടാൻ നോക്കിക്കഴിഞ്ഞാൽ ഐസിൽ വീണ് മരിക്കും നമ്മൾ. സോ ഞാൻ ആ ഒരു എൻചാനിങ് മാറ്റിയിട്ട് ഈ ഒരു പഞ്ച് ആഡ് ചെയ്തു. എന്നിട്ട് ഇവൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു ബുക്കും വാങ്ങി ഞാനൊരു പുതിയ ബോ ക്രാഫ്റ്റ് ആക്കിയിട്ട് അതിലോട്ട് അങ്ങ് ആഡ് ചെയ്തു. എന്നിട്ട് എൻ്റെ ഫേവററ്റ് മെൻഡിങ് ആഡ് ചെയ്ത് ഈ ഒരു OP ബോ ഉണ്ടാക്കുകയും ചെയ്തു. ഗെയിമിനകത്തുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ബോ. ഇനി എനിക്കിത് റിപ്പയർ ചെയ്യാനും പറ്റും, നല്ല പവറിൽ ക്രീപ്പറിനെ സോംബീസിനെല്ലാം വെടിവെക്കാനും പറ്റും. പേര് Sudhy. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ ഓഫ് ക്യാമറയിൽ ചെയ്തിട്ടുണ്ട്. ഇനി ഓൺ ക്യാമറയിൽ ഇതിന്റെ മേളിൽ കൂടി ആ ഒരു ബിൽഡും കൂടെ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ നമ്മുടെ ഈ ഒരു ഗോൾഡൻ ക്യാരറ്റിനും പിന്നെ ഈ ഒരു അയൺ ട്രേഡിനെല്ലാം വേണ്ടിയിട്ട് ഇതിന്റെ മേളിൽ ഞാൻ എന്തോ നോക്കി ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ. കുറേ പേരുടെ കുറേ ഐഡിയ പറഞ്ഞു തന്നു. എന്നാലും എനിക്കൊന്നും അങ്ങ് നല്ല സെറ്റായില്ല. അവസാനം കറങ്ങി തിരിഞ്ഞ് ഞാൻ വന്നിട്ട് ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ട് എന്നുള്ള ലെവലിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവന്മാരെല്ലാം സെയിം ട്രേഡാണ് തരുന്നത്. അപ്പോൾ അത് മാത്രം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തൊക്കെ ബോറായി പോകും. അപ്പോൾ ഞാൻ വിചാരിച്ചാൽ അങ്ങനെ ഇരുന്നോട്ട്, കുഴപ്പമില്ല. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ ആ ഒരു അയൺ ബ്ലോക്ക് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ കൊണ്ടുവരാൻ നോക്കുന്ന ഒരു കളർ തീം അങ്ങ് പോകും. കുറച്ച് വൈറ്റ് ബ്ലോക്ക് മാത്രം ഇവിടെ നിന്ന് ഇത്രയും അങ്ങ് ബ്രൈറ്റ് ആയി നിൽക്കും, വല്ലാതെ അതങ്ങ് എടുത്ത് നിൽക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ട്, കുഴപ്പമൊന്നുമില്ല. ഞാനിതിനെപ്പറ്റി പറയാതിരുന്നിരുന്നെങ്കിൽ നിങ്ങളും അത് ശ്രദ്ധിക്കില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വെളിയിലായിട്ട് ആ ഒരു ബിൽഡ് അത് ഞാൻ ക്രിയേറ്റീവിനകത്തിരുന്നിട്ട് ഒരു ഡിസൈൻ ഒന്ന് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അത് എൻ്റെ ഈ ഒരു ബേസിനെ പോലെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് കുറച്ച് ഐഡിയ ഞാൻ കടമെടുത്ത് ഇവിടെ തന്നെ ബിൽഡ് ചെയ്ത് വയ്ക്കാൻ പോവുകയാണ്. മെയിനായിട്ട് ആ ഒരു ഹാർട്ട്, മേളിൽ ആ ഒരു ഹാർട്ട് ഇരിക്കുന്നത് കണ്ട, എനിക്ക് ആ ഒരു ഹാർട്ട് ഇതിനകത്തും ബിൽഡ് ചെയ്ത് വെക്കണം. എത്ര ദൂരം നിന്നിട്ട് ആര് നോക്കിയാലും ഇതൊരു ട്രേഡിംഗ് ഹാളാണെന്ന് മനസ്സിലാവണം. അതിന് വേണ്ടിയിട്ട് ഒരു ട്രിക്ക് ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അധികം സമയമൊന്നും കളയാതെ ഞാൻ പെട്ടെന്ന് ഇതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിത് ബിൽഡ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് ഏതാണ്ട് എൻ്റെ ബേസിൻ്റെ അതേ ഷേപ്പിലാണ് ഇവിടെ ഞാനിത് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അതേ ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർക്കിൾ പോലെ. എനിക്ക് വരെ വരെ ഈ ഒരു ലുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത് ചോദിച്ചാൽ അതെനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എന്തോ ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഇങ്ങനെ ബിൽഡ് ചെയ്യുമ്പോൾ. സെപ്പറേറ്റ് ഒരു ബിൽഡിംഗ് അല്ലാതെ നമ്മൾ ഈ ഒരു നേച്ചറിന്റെ പാർട്ടായിട്ട് ആ മലയ്ക്കകത്തങ്ങ് ബിൽഡ് ചെയ്ത് വെക്കുന്ന പോലെ അതങ്ങനെ ചെയ്യുമ്പോഴൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ മെയിൻ ബേസ് ഉണ്ടാക്കിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഇത്രയും വലുപ്പത്തിൽ ഞാൻ വേറെ സർക്കിളൊന്നും കൂടെ ചെയ്യൂലെന്ന്. അതുപോലെ തന്നെ ഈ ഒരു സർക്കിളിന് എൻ്റെ ബേസിനേക്കാളും നല്ല വലിപ്പം കുറവാണ്. നമുക്ക് അത്ര സ്പേസ് തന്നെ മതി ഈ ഒരു രണ്ട് എൻട്രൻസ് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എത്ര ദൂരം നിന്നാലും ഇതൊരു ട്രേഡിംഗ് ഹാളാണെന്ന് തോന്നണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിന്റെ നടുക്കായിട്ട് ആ ഒരു ഹാർട്ട് ഉണ്ടാക്കി അതിനകത്ത് ഒരുപാട് ആ ഒരു എമറൽഡ് ബ്ലോക്ക് വെച്ചു. എമറൽഡ് ബ്ലോക്കും ആ ഒരു അയൺ ബ്ലോക്കും അത് രണ്ടും കണ്ടാൽ മതി. ഒരുവിധം ഈ ഒരു ഗെയിമിനകത്ത് ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കിയിട്ടുള്ളവർക്കറിയാം അത് അതിന്റെ പാർട്ടാണ്. അങ്ങനെ അത് സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ കറക്റ്റ് എന്റെ ട്രേഡിംഗ് ഹാൾ റെഡി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്.
നല്ല ദൂരോട്ടല്ല നിന്ന് നോക്കുമ്പോൾ അത് ഭംഗിയുണ്ടല്ലോ അതിൻ്റെ. പ്രത്യേകിച്ച് എൻ്റെ ആ ഒരു ബേസും കൂടെ ഫ്രെയിമിനകത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്താ കറക്റ്റായിട്ട് ഇതൊരൊറ്റ ബേസിൻ്റെ പാർട്ടാണ് എന്ന് നമുക്കിവിടെ തോന്നിക്കുന്നുണ്ട്. ഇതാണ് എനിക്കിവിടെ ആവശ്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്, ഇതേപോലെ തന്നെ ഒരുപാട് സർക്കിള് അവിടെ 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 ഇരിക്കുന്നത്. ഇതൊരു രക്ഷയും കാണില്ല ഈ ഒരു ബേസ് അവസാനം. ഈ മലയ്ക്കകത്തല്ല എൻ്റെ ബേസ്, ഈ മലയാണ് എൻ്റെ ബേസ്. ഇതാണ് അടിപൊളിയല്ലേ അത്. ഈ ഒരു ഹാർട്ട് ഇരിക്കുന്നതിൻ്റെ തൊട്ട് മേളിലാണ് ഈ ഒരു ഹാർട്ട് ഇൻസ്പയർ ആയ എൻ്റെ ഡയറക്റ്റ് ഹാർട്ട് ഇരിക്കുന്നതും. നല്ല ക്ലീൻ ബിൽഡായി. ഇനി ചെല്ലണം, ട്രേഡ് ചെയ്യണം, ഇറങ്ങി അങ്ങ് വരണം. ഒന്നും ഇനി എനിക്കറിയണ്ട. ഇതാ കണ്ട അടിപൊളിയല്ലേ. ഓക്കെ, ഇനി കുറച്ച് ടച്ചപ്പും കൂടി നമുക്ക് ഇതിന് ചുറ്റിനും ചെയ്യാനുണ്ട്. ആദ്യം തന്നെ ഈ ഒരു സ്റ്റോണെല്ലാം മാറ്റിയിട്ട് അവിടെയും കൂടി നമ്മുടെ ഈ ഒരു ബ്രിക്ക് വെക്കണം, നല്ല ഒതുങ്ങിയാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഈ ഔട്ട് സൈഡ് കംപ്ലീറ്റ് ഇതുപോലെ ചുറ്റിച്ചങ്ങ് വയ്ക്കണം. ഒന്ന് ദാ ഇവിടെ ഇരുന്നോട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും. ഇനി ഈ ഒരു സ്റ്റെയർ കേസ് ഇത് വച്ച് ഇതിൻ്റെ ടോപ്പിലോട്ട് കയറാൻ വേണ്ടിയിട്ട് നല്ല സ്മൂത്ത് ആക്കണം. ഈ ഒരു വഴി ഇതാ കണ്ട നല്ല സ്മൂത്തായിട്ട് മേലോട്ട് കയറാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് അങ്ങനെ അതുമൊക്കെ. ഇനി ദാ ഈ ഒരു സൈഡിൽ എനിക്കൊരു ഇൻഡിക്കേറ്റർ വേണം. ഇപ്പോൾ ഈ ഒരു ട്രാപ്പ് ഡോറെല്ലാം അടഞ്ഞിരിക്കുന്നത് കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഈ ഒരു ലെവർ ഞാൻ എന്താ ഫ്ലിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ പതിവായി ഈ ഒരു ലെവറിനെ മേലെ ഇരുന്നത് ഞാൻ നേരെ താഴോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാകുമ്പോൾ എനിക്ക് ക്ലിക്ക് ചെയ്യാൻ വേണ്ടി കുറച്ചൊന്ന് എളുപ്പമുണ്ട്. അപ്പോൾ അത് തന്നെ ഞാൻ ദൂരോട്ട് നിന്നാലും ഇവിടെയുള്ള വില്ലേജർമാരെല്ലാം സേഫാണ് എന്ന് എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഇൻഡിക്കേറ്റർ എനിക്കിവിടെ സെറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടി ആദ്യം തന്നെ നമുക്ക് ആ ഒരു ഗ്ലോ സ്റ്റോൺ ഒന്ന് വാങ്ങണം. കഴിഞ്ഞ എപ്പിസോഡിൽ ഇങ്ങ് അറ്റത്തായിട്ട് ഈ രണ്ട് വില്ലേജറിനെ കൊണ്ടുവന്നതുകൊണ്ട് ഈ മണ്ടൻ്റെ കയ്യിൽ നിന്ന് തന്നെ നമുക്ക് ഈ ഒരു ഗ്ലോ സ്റ്റോൺ വാങ്ങാൻ പറ്റും. അതൊരെണ്ണം വാങ്ങിയിട്ട് ആ ഒരു റെസ്റ്റോൺ കൂടെ കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു റെസ്റ്റോൺ ലാമ്പ് കിട്ടും. അതെടുത്തിട്ട് ദാ ഇവിടെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കാം നമുക്ക്. അതാകുമ്പോൾ ചെറിയൊരു ഇൻഡിക്കേഷൻ ആയിരിക്കും, അത് ഓണാണ് ഓഫാണ് എന്നുള്ളൊരു ഇൻഡിക്കേഷൻ. ഇപ്പോൾ ഈ ഒരു ട്രാപ്പ് ഡോറിൽ അടഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇവന്മാർ സേഫാണ്. അപ്പോൾ സേഫ്റ്റി ഓണാണ് എന്നറിയാൻ വേണ്ടിയിട്ട് ഇത് തിളങ്ങി നിൽക്കണം. ദാ ഇതുപോലെ ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ അയൺ ഫാമിലി ഞാൻ നിന്നാൽ പോലും എനിക്കിതുപോലെ ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ മതി. ഈ ഒരു ബ്ലോക്ക് ഓൺ ആണെങ്കിൽ എൻ്റെ വില്ലേജർമാരെല്ലാം ഇവിടെ സേഫാണ് എന്നെനിക്കറിയാൻ പറ്റും. ഇനി എനിക്ക് ഒരുപാട് ട്രേഡ് ചെയ്യണം, ഒരുപാട് അയണിൻ്റെ കിട്ടി. അപ്പോൾ അത് ഇവിടെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഈ ഒരു ലെവർ ഒന്ന് ഫ്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലൈറ്റ് ഓഫ് ആവുകയും ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ട്രാപ്പ് ഡോറെല്ലാം ഓപ്പൺ ആവുകയും ചെയ്യും. ഇനി ഇങ്ങോട്ട് വരണം, ട്രേഡ് ചെയ്യണം, ഇറങ്ങി അങ്ങ് പോകണം, ഒന്നും അറിയണ്ട. ഈ ഒരു ഇൻഡിക്കേറ്റർ എനിക്ക് വേണം. എനിക്ക് ഭയങ്കര മറവിയാണ്. ഈ ഒരു മറവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് മണിക്കൂർ കോസ്റ്റ് ചെയ്യും. ഇതെങ്ങനെ ഞാൻ ഓഫ് ആക്കിയിട്ടിട്ട് ഇവിടെ ഒരൊറ്റ സോംബി സ്പോണായാൽ മതി, അവൻ വന്നിട്ട് ഇവിടെയുള്ള എല്ലാ വില്ലേജറിനെയും തല്ലിക്കൊല്ലും. അതുകൊണ്ട് ആ ഒരു ചാൻസ് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഈ ഒരു ലൈറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ ദൂരോട്ട് നിന്ന് നോക്കുമ്പോൾ ആ ഒരു ഭംഗി കണ്ടാ നിങ്ങളിപ്പോൾ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. നല്ല ദൂരോട്ടൊന്ന് പോയിട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ തന്നെ എൻ്റെ ഒമ്മോ എന്നുള്ളൊരു ഫീല്. ഇപ്പോൾ ഈ ഒരു പാത്തോടെ ചുമ്മാ അങ്ങ് നിൽക്കുന്നതേ ഉള്ളൂ. പിന്നീട് നമുക്ക് വേറെ ബിൽഡെല്ലാം സെറ്റ് ചെയ്ത് ഈ ഒരു വഴിയെല്ലാം തമ്മിലൊന്ന് കണക്ട് ചെയ്യണം. ഈ ഒരു ട്രേഡിംഗ് ഹാളും എൻ്റെ ഈ ഒരു ബേസും എല്ലാം തമ്മിൽ ഒന്ന് കണക്ട് ആക്കണം. അതല്ല നമുക്ക് പതിയെ ചെയ്യാം. ഈ ഒരു ബിൽഡിന്റെ തീം കണ്ടാ നിങ്ങൾ, ഈ ഒരു വുഡും പിന്നെ ഈ ഒരു ഡീപ് സ്ലേറ്റ് ബ്രിക്കും, ഈ ഒരു തീമിലായിരിക്കും ഇവിടെയുള്ള എല്ലാ ബിൽഡും ഞാൻ ബിൽഡ് വയ്ക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ അതിനകത്തോട്ട് കയറിയാലും ഈ ഒരു ലുക്കായിരിക്കണം. എൻ്റെ ഈ ഒരു ബേസിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് ഇപ്പോൾ കംപ്ലീറ്റ് പൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ എനിക്ക് അതിനെ ഒന്ന് സെറ്റാക്കി വെക്കണം. ഇതാ കണ്ട, ഇങ്ങനെ വന്ന് കയറുമ്പോൾ തന്നെ നമ്മൾ ആലോചിച്ച് പോകും ഇതൊരു കേവാണോ എന്ന്.
ഇവിടെ ഞാൻ വന്നപ്പോൾ വേറെ സ്റ്റോൺ മാത്രം ഉണ്ടായിരുന്നു. ഇപ്പൊ കണ്ട എനിക്ക് വേണമെങ്കിൽ ഇവിടെ കിടന്ന് ഉറങ്ങാം, വീട് കെട്ടി താമസിക്കാം. അത്രയ്ക്ക് നല്ല ക്ലീൻ ബിൽഡ്. ഏതാണ്ട് ഒരാഴ്ച അടുപ്പിച്ചെടുത്ത് ഇത്രയൊന്ന് തട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ട്. എന്തായാലും എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം, വേൾഡിന്റെ ലാഗ്. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇതുപോലെയൊന്നും അല്ലായിരുന്നു. 10-60 വില്ലേജറിനെ നമ്മളൊരൊറ്റ ഏരിയക്കകത്തോട്ട് കൊണ്ടുവരുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇങ്ങോട്ട് വരുമ്പോഴെല്ലാം എൻ്റെ ഫ്രെയിം റേറ്റ് 10-20 കൊല്ലം കിട്ടിയെന്നാണ്. പക്ഷേ ഒരു പ്രശ്നവുമില്ല. അത് ആ 100-ന് മേലെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. 60 വില്ലേജറിനെ ഇതിനകത്തോട്ട് ഞാൻ ലോഡ് ചെയ്ത് വെച്ചിട്ടും ഒരു പ്രശ്നമില്ല. ഞാൻ എന്താ ഇതുവഴിയെല്ലാം നിന്ന് കറങ്ങുന്ന എൻ്റെ ഫ്രെയിം റേറ്റ് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. വീഡിയോക്കകത്ത് നിങ്ങൾക്കും അധികം ലാഗൊന്നും കാണൂല. ഇത് ബിൽഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഏക പേടി അതൊന്നും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേൾഡിൻ്റെ ലാഗ്. ഇതിപ്പോൾ ഒരു പ്രശ്നമില്ല. റോക്കറ്റ് നീയും കൂടെ അല്ലായിരുന്നെങ്കിൽ ഇതിങ്ങനെയൊന്നും തീരൂലായിരുന്നടാ. നിന്റെയും കൂടി ഹെൽപ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഇതിനെ ഇത്ര അടിപൊളിയാക്കാൻ പറ്റി. എൻ്റെ അയൺ ഫാമിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്നിട്ട് നോക്കുമ്പോൾ എങ്ങനെയുണ്ട്? ഇവിടെ നോക്കുമ്പോൾ പിന്നെ വേറൊരു ഭംഗി. അതിനകത്തോടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളിനി നോക്കിക്കോ, ഈ ഒരു ബേസ് Sudhy ഇതുവരെ ബിൽഡ് ചെയ്തിട്ടുള്ളതിൽ one of the best base ആയിരിക്കും. ഇതിനകത്തോട്ട് കൊണ്ടുവരേണ്ട എൻ്റെ ബിൽഡെല്ലാം ഉണ്ടാക്കി ഇതിനെ ഞാനൊന്ന് കുക്ക് ചെയ്ത് തീർക്കുമ്പോൾ നിങ്ങൾ നോക്കിയോ. ഓക്കെ, അങ്ങനെ അവസാനം നമ്മുടെ വില്ലേജർ ബ്രീഡറായി, അയൺ ഫാർമായി, ഇപ്പതാ ഈ ഒരു ട്രേഡിംഗ് ഹാളുമായി. ഇനി നമുക്ക് ഈ ഒരു വില്ലേജർമാരായിട്ട് അധികം കോണ്ടാക്ട് ഒന്നും വയ്ക്കണ്ട എന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് മെയിനായിട്ട് ഇത് മൂന്നെണ്ണമാണ് ഈ ഒരു വില്ലേജർമാരെ വെച്ചിട്ട് ബിൽഡ് ചെയ്ത് വെക്കേണ്ടത്. അത് മൂന്നെണ്ണവും നമ്മൾ ഈ ഒരു എർലി ഗെയിമിൽ തന്നെ ഏതാണ്ട് തീർത്തിട്ടുണ്ട്. ഇപ്പോൾ എർലി ഗെയിമല്ല, ഏതാണ്ട് നമ്മളിപ്പോൾ പകുതിയിലോട്ടെത്തി എന്ന് പറയാം. നല്ല ടൂൾ ആർമറെല്ലാം കിട്ടിയല്ലോ. അപ്പോൾ ഇനി എന്തോന്ന്, നാളെ മുതൽ നമുക്ക് ഇനിയും അടുത്ത ജോലി സ്റ്റാർട്ട് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് രണ്ട് കാര്യമാണ്. എൻ്റെ ബേസിൻ്റെ പണി സ്റ്റാർട്ടാക്കണോ അതോ പോയി എൻഡർ ഡ്രാഗനെ കൊല്ലണോ? ഇതിന് രണ്ടിനും അതിൻ്റെതായ അഡ്വാൻറ്റേജ് ഉണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ ബേസിൻ്റെ പണി സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ ബേസിൻ്റെ പണി പെട്ടെന്ന് കഴിയും. പക്ഷേ ഡ്രാഗനെ കൊല്ലാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ആ ഒരു എലേറ്റർ കൊണ്ടുവരാം. പക്ഷേ ഇപ്പം ഞാൻ എലേറ്റർ കൊണ്ടുവന്നിട്ട് എനിക്ക് നോക്കിക്കൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. ആ ഒരു ക്രീപ്പർ ഫാം ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ആ ഒരു ഗൺ പൗഡർ ഒപ്പിച്ചിട്ട് റോക്കറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല പറന്ന് നടക്കാൻ വേണ്ടിയിട്ട്. തോക്കുണ്ട് വെടിവെച്ചോളൂ എന്ന് പറയുന്നത് പോലെ എലേറ്റർ കാണും, പക്ഷേ പറക്കാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയായി പോകും. അങ്ങനെ ഇപ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട് പോകാൻ വേണ്ടിയിട്ട്. നിങ്ങളതൊന്ന് താഴെ കമന്റ് ചെയ്യ്. നാളെ മുതൽ നമുക്ക് ബേസിനകത്തുള്ള പണി സ്റ്റാർട്ട് ചെയ്യണോ അതോ ഡ്രാഗനെ കൊല്ലാൻ പോകാൻ വേണ്ടിയിട്ട് അതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യണോ? ഇപ്പം എന്തായാലും ഈ ഒരു ടൂളൊക്കെ തന്നെ മതി ഡ്രാഗനെ കൊന്നിട്ട് വരാൻ വേണ്ടിയിട്ട്. നെതറൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുമാത്രമല്ല ആ ഒരു വില്ലേജറിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കിനി എത്ര വേണമെങ്കിലും ആ ഒരു എൻട്രപ്പോളും വാങ്ങാൻ പറ്റും. എപ്പോഴും ഞാൻ അതായിരിക്കുന്നു 9 എണ്ണം. ഇപ്പം തന്നെ കുറച്ചും കൂടെ അങ്ങ് വാങ്ങാം. അവനിപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത് കാണാം. നമുക്കത് 12 എണ്ണം വേണം ഡ്രാഗനെ കൊല്ലാൻ പോകാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ എല്ലാം കൂടി ദാ 16 21 എന്റെ കയ്യിൽ കിട്ടി. അപ്പോൾ നമുക്ക് എൻഡർപേളിന് ഇവിടെ ഒരു ക്ഷാമവും ഇല്ല. ആ ഒരു പോർട്ടൽ ആക്ടിവേറ്റ് ആക്കാനും പിന്നെ ഡ്രാഗനെ കൊല്ലാൻ പോകുമ്പോൾ ആ ഒരു പില്ലറെല്ലാം പൊട്ടിക്കാനും നമുക്ക് ഈ എൻഡർപേള് നന്നായിട്ട് യൂസ് ആവും. അത്രയ്ക്ക് എനിക്കിപ്പോൾ അവിടെ നിന്ന് വാങ്ങാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തോന്ന് ചെയ്യണം? ഡ്രാഗനെ കൊന്നിട്ട് നമുക്ക് ഗെയിം പ്രോഗ്രസ് ചെയ്യണോ അതോ ബേസ് പ്രോഗ്രസ് ചെയ്യണോ? അത് നിങ്ങൾ താഴെ കമന്റ് ചെയ്ത് തരാം. ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു ട്രീ ഫാം ഉണ്ടാക്കണമെന്നുണ്ട്. ആ ഒരു TNT ഡൂപ്പറെല്ലാം വെച്ചിട്ട് അതൊന്ന് ഓട്ടോമേറ്റ് ചെയ്യണമെന്നുണ്ട്. അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ബേസിനകത്ത് ഞാൻ എൻ്റെ ആ ഒരു സ്റ്റോറേജിൻ്റെ പണി സ്റ്റാർട്ടാക്കുമ്പോൾ ആ ഒരു ചെസ്റ്റെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല യൂസ്ഫുൾ ആയിരുന്നേനെ. ഒരുപാട് ആ ഒരു ചെസ്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എനിക്ക് ഒപ്പിക്കാൻ പറ്റിയേനെ. ഓക്കെ, ഒരുപാട് ജോലി ഇതിനകത്ത്, ഒരുപാട് ജോലി. ഓ കറക്റ്റ് താ 300 ദിവസം ഞാൻ ഇപ്പോൾ കണ്ടതുകൊണ്ട് കണ്ട് ഇൻ ഗെയിമിനകത്ത് ഞാനിപ്പോൾ ദാ 300 ദിവസം കളിച്ചിട്ടുണ്ട്. 200 ദിവസമായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം ആവുന്നതേ ഉള്ളൂ റിയൽ ലൈഫിൽ. ഇത്ര പെട്ടെന്ന് ഞാൻ 100 ദിവസം കളിച്ച് തീർത്താ? ഇല്ലല്ല, 100 ദിവസം ഞാൻ കളിച്ചതല്ല. ഈ ഒരു 100-ല് ഒരു 50 ദിവസവും ഞാൻ ദാ ആ ഒരു ഒറ്റ റൂമിനകത്തായിരിക്കും നിന്നത്.
ഇവിടെ ഞാൻ ഒരുപാട് നേരം ഇപ്പോൾ AFK നിന്നു. ആ വില്ലേജർ മണ്ടന്മാരെ ഒപ്പിക്കാൻ വേണ്ടി ഈ ഒരു റെയിലും കൂടെ അങ്ങ് പൊട്ടിച്ച് മാറ്റാം. എന്തായാലും ഞാൻ നിന്ന് കാര്യം പറയുന്നു. എനിക്ക് എന്തായാലും ഈ ഒരു വേൾഡിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്. എനിക്കിതിനകത്ത് കളിക്കാൻ നല്ല ഇഷ്ടം തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ബ്രെയിനിനകത്ത് ഒരുപാട് ഇൻസ്പിറേഷൻസ് കിട്ടുന്നുമുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ എനിക്ക് തോന്നുന്നത് ഞാൻ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ആ ഒരു മിഡീവൽ ടൈപ്പ് വില്ലേജ് ഉണ്ടാക്കാൻ നിൽക്കാത്തതുകൊണ്ടായിരിക്കും. എന്തെങ്കിലും ഞാൻ ഡിഫറൻ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്ന ആ ഒരു medieval type village type base ഞാനൊരു 4 സീരീസിനകത്തെങ്കിലും ചെയ്ത് കാണും. അത് ചെയ്ത് ചെയ്ത് എനിക്ക് തന്നെ ഇപ്പോൾ ബോറടിച്ച് തുടങ്ങി. ഇതിപ്പോൾ ചെറിയൊരു ഡീവിയേഷൻ കൊണ്ടുവന്നതുകൊണ്ടാവും എനിക്കിത് നല്ല ഫണ്ണായിട്ട് തോന്നുന്നുണ്ട്. ഈ ഒരു വേൾഡ് കളിക്കാൻ കയറി കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയൂല. 300 ദിവസം ഇപ്പം തന്നെ. എൻ്റെ പ്ലേ ടൈം കാണിക്കുന്ന ഒരു മോഡ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതുവരെ 63 മണിക്കൂർ ഞാൻ ഈ ഒറ്റ വേൾഡിനകത്ത് കളിച്ചു. 63 മണിക്കൂർ. നിങ്ങളിൽ എത്ര പേര് വേറെ ഗെയിംസ് എല്ലാം കളിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. 63 മണിക്കൂർ എന്ന് പറഞ്ഞാൽ എനിക്ക് റെഡ് ഡെഡ് 1ഉം 2ഉം ആ ഒരു സിംഗിൾ പ്ലെയർ ക്യാമ്പയിന് ഫുള്ള് കളിച്ച് തീർക്കാം 60 മണിക്കൂറിനകത്ത്. അത്ര ലെങ്ത് ഞാൻ ഈ ഒറ്റ വേൾഡിനകത്ത് തീർത്തു. ഈ ഒരു റെയിൽ ഞാൻ എന്തോന്ന് ചെയ്യുന്നോ. ഇരിക്കട്ടെ ഇരിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ നമുക്ക് ബിൽഡ് ചെയ്ത് വെക്കാം. പിന്നീട് ഫ്യൂച്ചറിൽ നമുക്ക് വേണമെങ്കിലേ ഈ ഒരു മലയ്ക്ക് മേളിൽ ദാ ഈ ഒരു എഡ്ജ് ഉണ്ടല്ലേ, അതിലോട്ട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ഈ ഒരു റെയിലെല്ലാം വെച്ച് ഒരു മൈൻകാർഡ് സിസ്റ്റം ഉണ്ടാക്കി വെക്കാൻ വേണമെങ്കിൽ. അതിൻ്റെ മേലോട്ട് കയറി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ബേസ് മുഴുവനും ഈ ഒരു മലയുടെ മേളിൽ കൂടെ തന്നെ ചുറ്റിക്കറങ്ങി ഫുള്ള് കാണാൻ പറ്റും. അടിപൊളിയായിരിക്കും അതെല്ലാം. ഇതിപ്പം നിങ്ങൾ ഈ ഒരു മല നോക്കി വെച്ചിരുന്നോ, ഈ ഒരു സീരീസ് തീരുമ്പോൾ ഈ കാണുന്നതായിട്ട് ഒരു ബന്ധവും കാണില്ല അവസാനം. എൻ്റെ കഴിഞ്ഞ ജാവ സീരീസിനെ കണ്ടില്ല, അതേപോലെ അവസാനം വേൾഡ് തുടങ്ങിയപ്പോഴും അവസാനിച്ചപ്പോഴും തമ്മിൽ ഒരു ബന്ധവും കാണൂല. ഈ ടെൻഡർ പുള്ളിരിക്കാതെ പറന്നങ്ങ് പോയാൽ മതിയല്ലോ, വെറുതെ നടന്ന് നടന്ന് സമയം കളയാതെ. അപ്പോൾ എന്തായാലും ഈ ഒരു ബിൽഡിന് വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ടിപ്സ് പറഞ്ഞു തന്നതിനും അതുപോലെ തന്നെ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തതിനും thank you so much. ഇനിയും നിങ്ങളുടെ ഐഡിയ പോരട്ടെ, അതെല്ലാം ഞാൻ പതിവ് തന്നെ എൻ്റെ സ്വന്തം ഐഡിയ എന്ന് പറഞ്ഞിട്ട് വീഡിയോക്കകത്ത് കാണിച്ചോളാം. എൻ്റെ ബേസ് ഇരിക്കുന്നത് കണ്ട. അപ്പോൾ നിങ്ങളിനി പോയിട്ട് നാളെ വാ. ടാറ്റ, ബൈ ബൈ. എന്താണെന്ന് വെച്ചാൽ പറയണതാണ് കമന്റിൽ.